നമസ്കാരം. നമ്മളിന്ന് അഭ്യാസങ്ങൾ കൂടാതെ അല്ലെങ്കിൽ കൂടുതൽ വ്യായാമങ്ങൾ ചെയ്തല്ലാതെ തന്നെ നമ്മളുടെ നിത്യജീവിതത്തിലെ നമ്മളുടെ നിത്യകർമ്മങ്ങളിലൂടെ നമ്മൾക്ക് എടുക്കാവുന്ന ഒരുപാട് ലാഭങ്ങളെയാണ്. അത് ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവരാണ് എങ്കിലും പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ വീട്ടിലായാലും സ്കൂളിലായാലും അറിഞ്ഞിരിക്കേണ്ട, എപ്പോഴും എല്ലാവർക്കും ഒരേപോലെ ഉപകാരം ചെയ്യുന്ന ചില ക്രിയകളാണ് നമ്മൾ പറയുന്നത്. അതായത് നമ്മൾ സാധാരണ പഴയ ആളുകൾ ഒക്കെ അഥവാ പഴയ കാലങ്ങളിൽ ഉണ്ടായിരുന്ന ഈ അടുത്ത ഇപ്പോഴും ചിലരൊക്കെ അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. അതായത് ഇരിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കാനായാലും ശരി തന്നെ, നമ്മൾ പഠിക്കുന്നതിനോ എഴുതുന്നതിനോ വായിക്കുന്നതിനോ ഒക്കെ തന്നെയാണ് എങ്കിലും നമ്മൾ ഒരു ടേബിളിൻ്റെയും കസേരയുടെയും സഹായം കൂടാതെ ഇന്ന് ഇരിക്കുവാനോ അല്ലെങ്കിൽ എഴുതുവാനോ ഭക്ഷണം കഴിക്കുവാനോ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇന്ന് നമ്മളും നമ്മളുടെ തലമുറ കുട്ടികളൊക്കെ തന്നെ ഇന്ന് ശീലിച്ചു പോയിരിക്കുന്നത്. അവർക്ക് താഴെ നിലത്തിരിക്കുക, നമ്മൾ പറയാറുണ്ടായിരുന്നു ചമ്പരം പണഞ്ഞിരിക്കുക, നിലത്ത് കാല് കെട്ടിയിരിക്കുക, കാല് പൂട്ടിയിരിക്കുക എന്നൊക്കെ പറയില്ലേ. ആ ഇരിപ്പ് പഴയ കാലത്ത് ആളുകളൊക്കെ പറയുന്നത് ചെയ്യുന്നതുമായിരുന്ന ഇപ്പോഴും ഞാനും ആ രീതിയിൽ തന്നെയാണ് ഇന്ന് വരെയും. എങ്ങും അങ്ങനെ എൻ്റെ വീട്ടിലും ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല ടേബിൾ. ഭക്ഷണം കഴിക്കുന്നത് നിലത്ത് തന്നെ ഇരുന്നു കൊണ്ടാണ്. പിന്നെ എഴുതുവാനും വായിക്കുവാനും ഒക്കെ ഇന്നത്തെ നമ്മളുടെ സൗകര്യങ്ങളൊക്കെ അനുസരിച്ചും ഒക്കെ നമ്മൾക്ക് ടേബിളും കസേരയുടെയും ആവശ്യമുണ്ട്. എങ്കിൽ തന്നെയും അതിൽ തന്നെ നമ്മൾക്ക് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എങ്ങനെ ഇരുന്നാൽ ഗുണം കിട്ടും എന്ന് നമുക്ക് പ്രത്യേകിച്ചും സ്കൂളുകളിലൊക്കെ പഠിക്കുന്നവർ, അല്ലാത്തവരാണ്, ജോലി ചെയ്യുന്നവരാണെങ്കിൽ തന്നെ എഴുത്തും വായനയും ഒക്കെ ഒരുപാടുള്ളവർ പഠിക്കേണ്ടവർ, എന്തൊരു കാര്യങ്ങളെ നമ്മുടെ മെമ്മറിയിലേക്ക് സ്വീകരിച്ചു വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഓക്സിജൻ വേണ്ടി വരുന്നത് നമ്മുടെ ബ്രെയിനാണ്, തലച്ചോറിനാണ്. തലച്ചോറിന് ശരിയായ രീതിയിൽ ബ്ലഡ് സർക്യൂട്ട് ചെയ്യണമെങ്കിൽ, കാരണം നമ്മുടെ പാദം മുതൽ തലവരെയും ബ്ലഡ് സർക്കുലേഷൻ നടക്കണമെങ്കിൽ തന്നെ ഓക്സിജൻ ശരിയായിട്ട് വേണം. അപ്പോൾ ഈ ഓക്സിജന്റെ കൂടുതലായ ആ ഒരു ബലത്തിന് വേണ്ടിയും ആണ് നമ്മൾ ശ്വാസ നിയന്ത്രണങ്ങളും അല്ലെങ്കിൽ സ്വാ ഈ ശ്വാസം കൊണ്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രാണായാമങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും ഇതിനുവേണ്ടി സമയം ചെലവഴിക്കാതെ നമ്മൾക്ക് നിത്യജീവിതത്തിലൂടെ ശ്രദ്ധ കൊടുത്താൽ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. അതായത് നമ്മുടെ തലച്ചോറിലേക്ക് ശരിയായ രീതിയിൽ ഓക്സിജൻ കയറുന്നില്ല എങ്കിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര ആവർത്തി നമ്മൾ പഠിച്ചിരുന്നാലും സമയമാകുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സാം ടൈമിൽ നമ്മൾക്കത് ഓർമ്മിക്കുവാൻ സാധിക്കാതെ വരുന്നത് അത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അല്ലെങ്കിൽ നമ്മളുടെ മെമ്മറി പവറിലേക്ക് ശരിയായ രീതിയിൽ പോകുവാൻ കഴിയാതിരുന്നു എന്നതുകൊണ്ട്, അത് പോകുവാൻ കഴിയാതിരുന്നത് എന്ന് പറയുന്നത് ശരിയായ രീതിയിൽ ഓക്സിജൻ തലയ്ക്ക് കിട്ടാതെ വരുമ്പോൾ നമ്മൾ എത്ര പഠിച്ചിരുന്നാലും അതവിടെ സ്റ്റോർ ചെയ്യുകയില്ല, അവിടെ നിൽക്കില്ലത്. നമ്മൾ വിചാരിക്കുന്ന അത്ര വേണ്ടത്ര രീതിയിൽ അവിടെ സ്റ്റോർ ചെയ്യൂല. അപ്പോൾ ബ്രെയിനിന് കൂടുതൽ അസ്വസ്ഥത ഉണ്ടാകും. എങ്ങനെ? ഓക്സിജൻ ശരിയായിട്ട് കിട്ടിയില്ല എങ്കിൽ. നമ്മൾ യോഗ ചെയ്യുന്ന സമയങ്ങളിലും ഒക്കെ നമ്മൾ പറയാറുണ്ട്, ഇരിക്കുമ്പോഴേ മൂന്നിറുന്ന് നമ്മൾ സ്കൂളിൽ തന്നെ ഈ കുട്ടികൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ടീച്ചർ വന്നിട്ട് വടി കൊണ്ട് ഇങ്ങനെ നിന്നുകൊണ്ട് നിവർന്നിരിക്കുക എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ലക്ഷ്യം ഇതാണ്. പക്ഷെ ഇന്ന് ആർക്കും അറിയില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അല്ലെങ്കിൽ എന്നെ അങ്ങനെ ചെയ്ത് അതുകൊണ്ട് ഞാനും ചെയ്യുന്നു അങ്ങനെ ഇരിക്കുക എന്ന് പറയും. പക്ഷെ അത് എന്തിനിരിക്കുന്നു എന്ന അർത്ഥം അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറില്ല. ഇപ്പോൾ പറഞ്ഞു കൊടുക്കാറില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർക്കറിയൂല എന്നതാ ഒരു വ്യവസ്ഥയിലാണ് നമ്മൾ വന്നെത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ പുരാണങ്ങളും ഒക്കെ ചരിത്രങ്ങളും ഒക്കെ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ പറയാറുണ്ട്, അതിൽ അടങ്ങിയിരിക്കുന്ന ഓരോ വാക്കുകളുടെ തത്വശാസ്ത്രം, അതായത് ഇങ്ങനെയുള്ള വിശദമായ കാര്യങ്ങളെ പറഞ്ഞ് വിസ്താരമാക്കി അവരുടെ മനസ്സിനെയും വിസ്താരമാക്കുകയാണ് വാക്കുകൊണ്ട്. അത് അവരുടെ ബ്രെയിനിൽ ഉറപ്പിക്കുന്നതിനെയാണ് തത്വശാസ്ത്രം എന്ന് നമ്മൾ പറയുന്നത്. അത് ശാസ്ത്രീയമായും തത്വപരമായിട്ടും പറയുന്നത്. അങ്ങനെയുള്ള ഒരു വിദ്യാഭ്യാസം നമ്മൾ വളരെ കാലങ്ങളായി നമ്മൾക്ക് നഷ്ടപ്പെട്ടത് കൊണ്ട് ഇന്ന് ഒരുപാട് ദോഷങ്ങൾ നമ്മൾക്കുണ്ടാകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ദോഷങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ സാധാരണ ചെയ്യാറുള്ളതെന്ന് പറയാം, ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ് എങ്കിൽ തന്നെയും നമ്മൾ നിലത്തിരുന്നു കൊണ്ട് കാൽ ചമ്പരം പണഞ്ഞിരിക്കുക, പ്രത്യേകിച്ചും സുഖാസനം. അല്ലെങ്കിൽ നമ്മൾ ആ ചെയ്യേണ്ട രണ്ട് രീതിയുണ്ട്. ഒന്ന്, നമ്മൾ സുഖാസനത്തിൽ ഇരിക്കുക, ഇങ്ങനെ ഇരിക്കുകയാണ് എങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ നട്ടെല്ല് ഒരു കാരണവശാലും വളച്ചു വെച്ചുകൊണ്ടാകരുത്. നമ്മൾക്കറിയാം, അതുപോലെ തന്നെ പഠിക്കുന്നവർ നമ്മളുടെ വട്ടെല്ല് നടക്കി വെക്കാതെ ഇങ്ങനെ താഴെ വെച്ചുകൊണ്ട് നമ്മളൊരു അല്പം പൊക്കമുള്ള ചെറിയ ടേബിൾ നമ്മൾ പഴയ വീട്ടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണാം, ഇരിക്കാൻ ഒരു കൊരണ്ടിപ്പലക എന്ന് പറയും. ബാൽ കൊരണ്ടി അല്ലാത്ത കൊരണ്ടിയൊക്കെ പല കൊരണ്ടി പലക ഒന്നും വേണ്ട, ഒരു ടവല് വിരിക്കാം, ഒരു പായ വിരിക്കാം, ഒരു ഷീറ്റ് വിരിച്ചുകൊണ്ട് നമ്മൾക്ക് ഇരിക്കാം. അതിൽ നിന്നും നമ്മളുടെ ഭക്ഷണത്തിന് ഉള്ള പാത്രം വെക്കുന്നതിന് വേണ്ടി ഒരു അല്പം, അതായത് നമ്മൾ കീപ്പോട്ട് അധികം കുനിയേണ്ട. കുനിയുമ്പോൾ എന്താണ്, നമ്മളുടെ ആമാശയം അല്ലെങ്കിൽ ദഹനശക്തിക്ക് കുറവുണ്ടാകുകയും ശരീരത്തിന് ഒരുപാട് ക്ഷീണമുള്ള രീതിയിൽ ഒന്നിനും കഴിയുന്നില്ല എന്നുള്ളൊരു അവസ്ഥ വരുന്നത് എന്താണ്? ദഹനക്കുറവാണ്. ദഹനക്കുറവിന് ഏറ്റവും കാരണം നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ നട്ടെല്ല് നിവർന്നിരിക്കണം, കഴുത്തൊരു ലേശം മാത്രം നമ്മളിടും. അപ്പൊ അതിനനുസരിച്ച് ഒരു പൊക്കമുള്ള ടേബിളോ സ്റ്റൂളോ ആയിരിക്കണം. മിക്ക വീടുകളിലും മിക്ക ഹോട്ടലുകളിലും ഒക്കെ ഭക്ഷണം കഴിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങിപ്പോയിട്ടുണ്ട്. കാരണം ഇരിക്കുന്ന കസേര താഴെ, ഇത്രയും പൊക്കത്തിൽ ഇരിക്കുകയാണ്. വാരുന്ന ഭക്ഷണത്തെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വലിയ ബുദ്ധിമുട്ട്. കാരണം അതിൻ്റെ ലെവൽ എങ്ങനെയും ഒപ്പിക്കണം, ആളുകൾ വരണം, കാശ് വാങ്ങണം, പോകണം എന്നുള്ള ഒരു രീതി അവരുടെ അവരുടെ ദൃഷ്ടി അത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. അവരെ അവരെ നമ്മൾ കുറ്റം പറയേണ്ടത്, കാരണം കഴിക്കുന്നത് നമ്മളാണ് നോക്കേണ്ടത്. അപ്പോൾ ആ ഇരിക്കുന്ന നമ്മളൊരു ചെറിയൊരു കാര്യത്തിനാണെങ്കിൽ തന്നെ ഇരിക്കുമ്പോൾ നമ്മളെപ്പോഴും കസേരയിൽ ഇരുന്ന് കുട്ടികൾ തന്നെ പഠിക്കുകയാണ് എങ്കിൽ ഇങ്ങനെ ഇരുന്ന് പഠിക്കുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ വെച്ച് കുനിഞ്ഞിരുന്ന് പഠിക്കാറുണ്ട്. നമ്മളൊരു കാര്യങ്ങൾ ശ്രദ്ധയാക്കുമ്പോൾ ഇങ്ങനെ മറിച്ച് നിങ്ങൾ അനുഭവമാക്കി നോക്കുക. നിങ്ങളൊരു കമ്പ്യൂട്ടർ തന്നെ വർക്ക് ചെയ്യുകയാണ്, അതല്ല നിങ്ങളൊരു പഠിക്കുകയാണ് എങ്കിൽ തന്നെയും നിങ്ങൾ കസേരയിലാണ് ഇരിക്കുന്നത് എങ്കിൽ ടേബിളിൽ കൈവച്ച് നിങ്ങൾ ഇരിക്കുക, നിങ്ങളുടെ നട്ടെല്ല് നിവർന്ന് തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ മുഖ ഈ മുഖം ഇത്രമാത്രം താഴ്ത്തക്കര ഇങ്ങനെ വളരെ അധികം കുനിക്കാതെ നട്ടെല്ലിനെയും കുനിക്കാതെ നട്ടെല്ല് നിവർന്നിരുന്നു കൊണ്ട് ഇത് വായിക്കുകയാണ് അല്ലെങ്കിൽ പഠിക്കുകയാണ് എങ്കിൽ, തല അല്പം കുനിച്ചുകൊണ്ടാണ് എങ്കിൽ ഓക്സിജൻ ശരിയായ രീതിയിൽ തലയിൽ വരെ എത്തുന്നു. ഈ പഠിക്കുന്ന സമയത്ത് ബ്രെയിനിലേക്ക് നമ്മൾക്ക് തലച്ചോറിന് ശരിയായ രീതിയിൽ ഓക്സിജൻ കിട്ടുന്നു. ആ സമയത്ത് നമ്മൾ പഠിക്കുന്നതിനെ നമ്മുടെ മനസ്സിൽ ഉറച്ചു വെക്കുവാൻ നമ്മൾക്ക് സാധിക്കും. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ അവയവങ്ങളുടെയും ബ്ലഡ് സർക്യൂട്ട് വരെ ശരിയായ രീതിയിൽ നടക്കുവാനും, നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്താണ് അങ്ങനെ ഇരിക്കുന്നത് എങ്കിൽ തന്നെയും നമ്മൾ ആ പറഞ്ഞ അല്പം പൊക്കം മുമ്പിൽ വെച്ചുകൊണ്ട് അതിൻ്റെ പുറത്തേക്ക് പ്ലേറ്റ് വെച്ചുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഇത്രമാത്രം അതിന് കുനിയും. നമ്മൾ ഉദരത്തെ ഒരിക്കലും നമ്മളുടെ വയറിനെ ഒടിച്ചു കുനി കുനിഞ്ഞുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളുടെ വയറിന് ശരിയായ രീതിയിൽ വികാസം ഉണ്ടാകാതാണ് ഈ ഭക്ഷണം, അത് ദഹനത്തെയും ബാധിക്കും. തന്നെയുമല്ല കുട്ടികൾ പഠിക്കുന്ന രീതിയിലെന്ന് ഞാൻ പറയാം. ഇപ്പം ഇരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഈ രണ്ട് ഷോൾഡർ മുമ്പോട്ടാക്കി ഇങ്ങനെ കുത്തിയിരുന്ന് പലർക്കും അനുഭവമുള്ളവർ തന്നെ ചിന്തിച്ചു നോക്കാം. നിങ്ങൾ കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ അങ്ങനെ പഠിക്കുന്നവരോ ആണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഒരു ഒന്നും മനസ്സിലാകാത്ത രീതിയിലുള്ള തലയ്ക്ക് ഒരു വല്ലാത്ത അതിന് I P S എന്ന് പറയാം നമ്മൾ, ആ രോഗത്തിന് കാരണമായി പോകുന്നത് ഇതുകൊണ്ടാണ്. കാരണം എന്താണ്, ഈ ഷോൾഡർ മുമ്പോട്ട് മടക്കി നമ്മൾ ഇങ്ങനെ എത്രത്തോളം സമയം ഇരിക്കുന്നു, ഇതനുസരിച്ച് നമ്മുടെ ലങ്സ് ശരിയായ രീതിയിൽ ശ്വാസകോശത്തെ വിടാനും എടുക്കുവാനും പ്രയാസപ്പെടുന്നു. അതുകൊണ്ടാണ് അനുലോമ വിലോമനം ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കയ്യിൽ ഏത് കൈയാണ് എന്നല്ല ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ചെയ്യുമ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, ഷോൾഡർ രണ്ട് ഷോൾഡറും അനുലോമ വിലോമം ചെയ്യുന്ന സമയത്ത് ഒരു കൈ നമ്മൾ ഇങ്ങനെ ആയിരിക്കുമല്ലോ, ഒരു കൈ ഇങ്ങനെ വെക്കാമോ എന്ന് ചോദിക്കും. ചിലരൊക്കെ ഷോൾഡർ രണ്ടും ലെവലായിരിക്കണോ എന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ ഈ ലെവലിൽ നമ്മൾ നോക്കേണ്ടത് എന്താണ്, നമ്മളുടെ ഈ ഷോൾഡർ ഇങ്ങനെ തന്നെ, അതിന് കൈ ഇങ്ങനെ ഈ അണിവിരൽ കൊണ്ടെടുത്തു പിന്നെ തൊട്ടുരിയാതാട കണ്ട് പൂജകൾ എന്ന് പറയുന്ന ഒരു പ്രശ്നവുമില്ല. കാരണം ഇവിടെ നമ്മൾക്ക് വേണ്ട ഇമ്പോർട്ടൻ്റ് പോയിന്റ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, പലർക്കും അങ്ങനെ സംശയമുണ്ട്. ഇമ്പോർട്ടൻ്റ് എന്താണ്? നട്ടെല്ല് നിവർന്നിരിക്കുക, ദൃഷ്ടി നേരെ ഇരിക്കുക, ശ്വാസം ദീർഘമായി എടുക്കുകയും ദീർഘമായി അതേപോലെ തന്നെ വിടുകയും വേണം. എന്നാൽ കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മുടെ ലങ്സിന് ചുരുക്കമുണ്ടാകുകയാണ്. മറിച്ച് കൈ ഇങ്ങനെ പിടിക്കണമെന്നല്ല, കൈ ഒരല്പം മാത്രം ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓ ഏത് വിരൽ കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ നിങ്ങൾ വിടുമ്പോൾ ശ്വാസം ഇവിടെ തട്ടി ആ ശ്വാസത്തെ തന്നെ തിരിച്ചെടുക്കാൻ ഇടവരാതെ ഗ്യാപ്പ് കൊടുത്തുകൊണ്ട് ചെയ്യുന്നതിനാണ് കൈ ഇങ്ങനെ വെക്കാൻ പറയുന്നത്. കാരണം നമ്മൾ ശ്വാസത്തെ എടുക്കുവാൻ ഓപ്പൺ സ്പേസ് കിട്ടുന്നു, ആ വിടുന്ന ശ്വാസവും ഓപ്പൺ സ്പേസിലേക്ക് പോകാനും കാർബൺ ഡൈ ഓക്സൈഡ് പോകാനും അവസരം കിട്ടുന്നു. കൈ ഇങ്ങനെ വെക്കണോ ഇങ്ങനെ വെക്കണോ എന്നുള്ള കൈ ഇത്ര മാത്രം വെച്ചാൽ മതി എന്നതുപോലെയാണ് നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ ഈ ഷോൾഡർ മുമ്പോട്ടിടാതെ ഷോൾഡറിനെ നേരെ വെച്ചുകൊണ്ട് നട്ടെല്ല് നിവർന്നിരിക്കുകയാണ് എങ്കിൽ ലങ്സിന് ശരിയായ രീതിയിൽ ശ്വാസം എടുക്കുവാനും വിടുവാനും വികാസമുണ്ടാകുകയും ഒപ്പം നമ്മൾക്ക് എനർജിയും കിട്ടും. പഠിക്കുന്നതിൽ നമുക്കൊരു ബോറുണ്ടാകില്ല, വീണ്ടും പഠിക്കണമെന്നൊരു ഉത്സാഹം, നമ്മൾക്ക് തളർച്ച ഉണ്ടാകില്ല. ഈ ക്ഷീണത ഉണ്ടാകാതെ ബ്രെയിനിലേക്ക് അങ്ങനെ നേരെ ഇരിക്കുന്നത് കൊണ്ട് ബ്രെയിനിലേക്ക് ഓക്സിജൻ ശരിയായിട്ട് കിട്ടുന്നതുമുണ്ട്. ഈ ഓക്സിജൻ ശരിയായിട്ട് ബ്രെയിനിലേക്ക് കിട്ടുകയും നമ്മൾ ഷോൾഡർ ഇങ്ങനെയും വെച്ചിരിക്കുന്ന കാരണം കൊണ്ട് നമ്മൾക്ക് ക്ഷീണം ഉണ്ടാകാതെ നമ്മൾ പഠിക്കുന്നതിനെ നമ്മൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നിങ്ങൾ ഒന്നോ രണ്ടോ ആഴ്ചയിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. നിങ്ങൾ ഈ രീതിയിലാണ് ഓഫീസിലിരിക്കുന്നത് എങ്കിലും, നിങ്ങൾ ജോലിയിൽ ഡ്യൂട്ടിയിലിരിക്കുന്നതാണ് എങ്കിലും, നിങ്ങൾ ഇരിക്കുമ്പോൾ നട്ടെല്ല് നിവർത്ത് തന്നെ ഇരിക്കുക. അല്പം ക്ഷീണമെന്നുണ്ട് കഴിഞ്ഞാൽ കുറച്ചു നേരം നേരെ ഇരുന്നു കൊണ്ട് ദീർഘമായി ഒരു ശ്വാസം എടുക്കുക, ആ ശ്വാസത്തെ വിടുക. ശ്വാസം നമ്മൾ എടുക്കുമ്പോൾ ആ വയറിന്, നമ്മുടെ ഉദരത്തിന് അതിൻ്റെ എഫക്റ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒന്നോ രണ്ടോ ശ്വാസവും എടുത്ത് വിടുമ്പോൾ എങ്ങനെയാണ് ക്ഷീണം ഉണ്ടാകുന്നില്ല. പിന്നെ എണീച്ച് നടക്കും പല ആളുകളും. കാരണം നമ്മൾ ജോലി ചെയ്യുന്നവരുടെ വായനയ്ക്ക് തന്നെ അധികം നമ്മൾക്കറിയാം, ഭാഗവത പാരായണം അങ്ങനെയൊക്കെയുള്ള പാരായണം ചെയ്യുന്നവരെ ഞാൻ ഉദാഹരണം പറഞ്ഞ് ഒരുപാട് കണ്ടിട്ടുണ്ട്. കാരണം ഒരുപാട് സമയം ഇരിക്കും, ഇരുന്നതിന് ശേഷം അവരൊന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് പോയി അല്പനേരത്തൊക്കെ വേറൊരാൾ വായിക്കും. ഈ റെസ്റ്റ് എടുക്കാൻ പോകുന്ന ആൾ എന്താണ്, പോയിട്ട് അപ്പുറത്ത് പോയിരുന്ന സിഗരറ്റോ ബീഡിയോ വലിക്കാനോ ആണ് പോകുന്നത്. എന്താണ് മറിച്ച് അവിടെ തന്നെ ഇരുന്ന് ഈ പറഞ്ഞ രീതിയിലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ ആ ക്ഷീണം മാറും. പക്ഷെ ആ സമയത്ത് സിഗരറ്റ് വലിക്കുകയല്ല ചെയ്തത്. ഇതിനെ കൊണ്ടാണ് നമ്മൾ പഴയ ആളുകൾ വായിക്കുവാൻ, അല്ലാതെ ഭാഗവത പാരായണത്തിന് വേണ്ടി മാത്രമല്ല പീഠം എന്ന് പറയുന്ന സാധനം വെച്ചിരുന്നത്. നമ്മൾ നിലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അതിനു മുമ്പിൽ ഒരു പീഠം വെക്കുമായിരുന്നു. ആ പീഠം വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മൾക്ക് അധികം കീപ്പോട്ട് ഇങ്ങനെ ഷോൾഡറിനെ കുനിക്കാതെ നമ്മൾ ഇങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് അല്പം ഉയരത്തിലുള്ള ഒരു പീഠം, പീഠം ഒരു ഷോയ്ക്ക് വേണ്ടിയല്ല, അതിനളവുണ്ട്. അതുപോലെ തന്നെ കാലിലിടുന്ന തടി കൊണ്ടുള്ള മെഴുകുതടി എന്ന് പറയുന്ന അതും അതിനും ഒരു അളവും കണക്കും ഒക്കെ ഉണ്ട്. ഈ കണക്കും അളവും ഒന്നുമില്ലാതെ അന്നത്തെ ആളുകൾ ഉപയോഗിച്ചിരുന്നത് പോലത്തേത് എൻ്റെ വീട്ടിലുണ്ട് അല്ലെങ്കിൽ എനിക്ക് വേണം എന്ന് പറഞ്ഞ ആകൃതി കാണിക്കുവാനല്ല, അതിൻ്റെ അർത്ഥം കൂടി മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ വെക്കുന്നത്. നമ്മളതിന് ഒരു പീഠം മുമ്പിൽ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ വായിക്കുന്നത്. അഴകിന് വേണ്ടി ഞാൻ വെക്കാറുണ്ട് ഇത് പീഠം. ഈ പീഠത്തെ നമ്മൾ വെച്ചിട്ട് ഈ പീഠത്തിൻ്റെ പുറത്തേക്ക് നമ്മളിങ്ങനെ പുസ്തകം വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ വായിക്കും. അപ്പോൾ ഈ പീഠം ഇങ്ങനെ നെഞ്ചിലല്ല, താഴെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ആ വെക്കുമ്പോൾ ആ പീഠത്തിന് അല്പം പൊക്കമുണ്ടായിരിക്കണം. ഈ ഇത് എന്തിനാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്? ഇത് പിന്നെ സൂക്ഷിച്ച് വട്ടിട്ട് പൊതിഞ്ഞു വെക്കണം എന്നതുകൊണ്ടല്ല. ഇത് വായിക്കാൻ നിലത്തിരിക്കുന്ന ആള് ഈ പറഞ്ഞതുപോലെ സുഖാസനത്തിലല്ലെങ്കിൽ ചമ്പരം പണഞ്ഞിരിക്കുമ്പോൾ, കാരണം എന്താണ്, നമ്മൾ ചമ്പരം പണഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാനായാലും നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മളുടെ ഇടത് കാല് നമ്മളുടെ മൂലാധാരത്തിനോട് ടച്ച് ചെയ്താണിരിക്കുന്നത് ഉപ്പൂറ്റി. അതിനു മുകളിൽ നമ്മളുടെ തുടയുടെ ഇടയിലേക്കാണ് വലത് കാല് ഇരിക്കുന്നത്. അങ്ങനെ കാല് രണ്ടും സമമായി നട്ടെല്ല് നിവർന്നുമാണ് ഇരിക്കുന്നതെങ്കിൽ ആ വ്യക്തിക്ക് ക്ഷീണമുണ്ടാകില്ല എന്ന് മാത്രമല്ല, അവൻ്റെ ബ്രെയിനിലേക്ക് ശരിക്കും ഓക്സിജൻ കിട്ടുകയും ചെയ്യും. അവന് തളർച്ചയോ അല്ലെങ്കിൽ പഠിച്ചത് ഓർമ്മ വരാതിരിക്കുകയോ ചെയ്യുകയില്ല. കസേരയിലിരിക്കുന്ന കുട്ടികളാണെങ്കിൽ തന്നെയും കാല് കെട്ടിത്തൂക്കിയതുപോലെ വളരെ പൊക്കത്തിലിരിക്കാതെ കാലിൻ്റെ രണ്ട് ഉപ്പൂറ്റയും തറയിൽ, തണുത്ത പ്രതലമാണെങ്കിൽ ഒരു വിരി വിരിച്ചിട്ട് അതിൻ്റെ കാലിൻ്റെ വെള്ള രണ്ട് കാൽവെള്ളയും തറയിൽ ഉറപ്പിച്ചു വെച്ചുകൊണ്ടായിരിക്കണം. കാൽവെള്ള തറയിൽ വെച്ചുകൊണ്ട് നട്ടലിനെ നിവർത്തി അവൻ്റെ നെഞ്ചിനോട് ഉയരമുള്ള ടേബിളായിരിക്കണം. ആ നെഞ്ചിൽ നിന്നും ഇത്രയുമല്ല നെഞ്ചെന്ന് ഞാൻ പറയാം, നെഞ്ചിൻ്റെ താഴത്തെ കുഴി ഇത്രയും ഭാഗം ഉള്ള ഇതിൽ വെച്ചുകൊണ്ട് അവൻ നിവർന്നിരുന്ന് പഠിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്കൊരു എക്സാം പരീക്ഷ വരുന്ന സമയത്ത് തന്നെ തന്നെ നിങ്ങൾ ഇത്രയും ദൃഷ്ടി മാത്രം, നിങ്ങൾക്ക് ഇങ്ങനെ കുനിയേണ്ട കാര്യമില്ല. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പഠിക്കുന്ന, നിങ്ങളിതൊന്ന് ഒന്നോ രണ്ടോ ആഴ്ച നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പഠിച്ചവ ഓർമ്മയിൽ നിങ്ങളുടെ മെമ്മറിയിൽ ഒതുങ്ങിയിരിക്കും എന്നതാണ്. അപ്പോൾ നിസാരമായ ഒരു കാര്യം, നമ്മൾ വീട്ടിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിലും നിലത്ത് അല്ലെങ്കിൽ ഒരു വിരി വിരച്ചുകൊണ്ട് തറയിലിരുന്ന് കാൽ പിണഞ്ഞിരുന്നു കൊണ്ട് നട്ടെല്ല് നിവർന്നിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വായുവിൻ്റെ അസുഖമോ അല്ലെങ്കിൽ ദഹനക്കേടിൻ്റെ അസുഖമോ അല്ലെങ്കിൽ മലശോധന പോകുന്നില്ല എന്ന അസുഖമോ ഉണ്ടാകുകയില്ല. ഒന്ന് അത്. അതുകൊണ്ടാണ് ഞാൻ പല ഗുണങ്ങളും എന്ന് പറഞ്ഞത്. ഇപ്പോൾ പഴയ കാലത്തുള്ള ആളുകൾ അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്കറിയാം, അവർക്കൊരു മലശോധനയ്ക്ക് മലത്തിന് മലം പോകുന്നില്ല എന്ന് പറഞ്ഞ് മരുന്ന് കഴിക്കേണ്ട ഒരു ആവശ്യമില്ല. നല്ലവണ്ണം അധ്വാനിക്കുന്നവരും ബുദ്ധിയുള്ളവരുമായിരുന്നു. ദൂരത്തിന് ആനയുടെ ബുദ്ധി പോലെയാണ്.
ദീർഘദൃഷ്ടിയുള്ളവരായിരുന്നത് എന്താണ്? അവരുടെ നിത്യജീവിതത്തിലെ ഓരോ പ്രവൃത്തികളിലും ഇങ്ങനെയായിരുന്നു. ഇന്നിപ്പോൾ താഴെ ഇരിക്കുന്നത് ആക്ഷേപമാണ്, ടേബിൾ വേണം, എന്നാൽ ആ ടേബിളിൻ്റെ കണക്കെന്താണ് ഒന്നും അറിയില്ല. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങളാണ് നമ്മളുടെ ജീവിതത്തിലെ ഒരുപാട് പുരോഗമനം, നമുക്ക് അത്യാധുനികമായ പുരോഗമനമുണ്ടായി എങ്കിലും നമ്മൾക്ക് വളർച്ച എങ്ങനെ, ബുദ്ധിക്ക് വളർച്ച ഉണ്ടായില്ല. തലച്ചോറ് വളരാത്തവരായി നമ്മൾ ഇരിക്കുന്നു. ശരീരം ഭൂഷണിച്ചതുകൊണ്ട് തലച്ചോറ് വളരൂല്ല. അതിനെ നമ്മൾക്ക് അത്യാധുനികമായ എന്ന് പറയാം. കാരണം എത്രത്തോളം ഉയരത്തിലേക്ക് പോകുന്നു അത്രത്തോളം നമ്മൾ ക്ഷീണിതരായി പോവുകയാണ്. പഴയ കാലത്ത് അങ്ങനെയല്ലായിരുന്നു. അധികകാലം ജീവിച്ചിരുന്നില്ല എങ്കിലും അവർ ജീവിച്ചിരുന്ന അത്രയും കാലത്തെ ആ ഒരു കൃത്യങ്ങൾ, അവരുടെ കർമ്മങ്ങൾ ഇന്നും ഓർമ്മിക്കപ്പെടുന്ന, അത്ഭുതകരമായി ഓർമ്മിക്കപ്പെടുന്ന രീതിയിലുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരായിരുന്നു എന്നത് ഈ രീതിയിലുള്ള അവരുടെ നിത്യജീവിതത്തിലെ കർമ്മഫലങ്ങൾ കൊണ്ടാണ്. അങ്ങനെയുള്ള ഒരു ഉപകാരമാണ് ഞാനിന്നിവിടെ പറഞ്ഞത്. അതുകൊണ്ട് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായാലും വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരായാലും ഒക്കെ തന്നെയും പല അസുഖങ്ങളിൽ നിന്നും നമ്മൾക്ക് രോഗങ്ങൾ ഇല്ലാതെ നമ്മൾക്ക് രക്ഷ നേടുവാൻ സാധിക്കുന്ന മറ്റ് ഒരുപാട് വ്യായാമങ്ങളുടെ ആവശ്യവുമില്ലാതെ, കാരണം ശ്വാസത്തിൽ എപ്പോഴും ശ്രദ്ധയുണ്ട്. ശ്വാസം അതുപോലെ നമ്മൾ ഈ കുറച്ച് ക്ഷീണം വരുമ്പോൾ നമ്മൾ സാവധാനം നിവർന്നിരുന്നുകൊണ്ട് തന്നെ ആ ഒരു ശ്വാസം നേരെ എടുക്കുകയും ഒരു ശ്വാസം വിടുകയും. നിങ്ങൾ ഒരു ദിവസം നിങ്ങളുടെ ഒരു പ്രവൃത്തിയിൽ, ഒരു ദിവസത്തെ ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും പഠിക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ഇതൊന്ന് ശീലിച്ചു നോക്കിയാൽ നിങ്ങൾക്കുണ്ടാകുന്ന അനുഭവം മാറ്റങ്ങൾ നിങ്ങളതിനെ പിന്തുടർന്ന് പോയാൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം.